MD എവിടെ? ഹലോ,
എന്തിനാ നമ്മളെ തല്ലിയത്?
ആരാ നമ്മളെ തല്ലിയത്? தம்பி, தோ அந்த கம்பெனி முன்னாடி நிப்பாட்டுங்க தெரியுமா? போது வாடா.
എന്താപ്പാ? Yes, come in.
എന്താണ് സാർ ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞത്?
അതായത് AN traders അവിഹിത മാർഗത്തിൽ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്
സാർ, ഇന്നലെ രാത്രി ഒരു വലിയ സംഭവം ഉണ്ടായി. സാറ് വിളിക്കുന്നെന്നും പറഞ്ഞ് ഒരുത്തൻ ഞങ്ങളെ വിളിച്ചോണ്ട് പോയി. എന്നിട്ട് കുറെ പേര് ചേർന്ന് ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു.
ആ
ഇതൊക്കെ കണ്ടില്ലേ?
ഓ, എന്നിട്ട്
ആ, എന്നിട്ട് ഭാഗ്യവശാൽ രക്ഷപ്പെട്ടു.
നിങ്ങളെ അത്ര പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്നവർ മനസ്സിലാക്കിയിരിക്കില്ല. അടിതറയുടെ ട്രെയിനിങ് ഒക്കെ കിട്ടിയിരിക്കുമല്ലോ.
ട്രെയിനിങ്ങാ?
സാർ,
ആര്?
ഞാനൊരു പാവാ, എന്നെ അനാവശ്യമായി തെറ്റിദ്ധരിക്കരുത്.
സാർ എന്തായി പറയുന്നത്? സാർ ഇത് ഞങ്ങളാ, രാമദാസൻ.
വിജയ.
ആ, ഞങ്ങൾ AN ട്രേഡേഴ്സിലെ എംപ്ലോയീസാ.
ആ,
തൽക്കാലം എംപ്ലോയീസിന്റെ രൂപത്തിലാ, അതല്ലേ ശരി?
രൂപത്തിലോ?
ഭാവത്തിലും അങ്ങനെ തന്നെയാണ് സാർ.
ആ യൂണിയൻ നേതാക്കൾ വന്നിരുന്നു. അവരോട് അന്വേഷിക്കാതെ നിങ്ങൾക്ക് ജോലി തന്നത് അവർക്ക് ഇഷ്ടമായിട്ടില്ല. ഇല്ല, ഞാൻ അവരോട് പറയാം, എനിക്കൊരു മാസത്തെ സമയം തരണം. അപ്പോഴേക്ക് ഞാൻ നിങ്ങളുടെ കാര്യം എന്നേക്കുമായി ശരിപ്പെടുത്തി തരാം.
അപ്പൊ 2 മാസം കഴിഞ്ഞാ ഞങ്ങളെ പെർമനന്റ് ആക്കുമല്ലേ?
അതെ, പെർമനന്റ് പെർമനന്റ്.
അപ്പോ അതുവരെ?
അതുവരെ ഇല്ല, അതിനു മുമ്പ് നിങ്ങളുടെ പ്രശ്നം ഞാൻ തീർക്കും.
ആ
അപ്പൊ ഇപ്പൊ ഞങ്ങൾക്ക് ജോലിയില്ല
ജോലി അല്ല, ഒരു കണക്കിന് ഞാൻ നിങ്ങൾക്ക് ജോലി തരേണ്ട കാര്യമില്ലല്ലോ.
സാർ. ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു?
സാർ, ഇത് പിന്നിൽ നിന്നുള്ള കുത്തായി പോയി സാർ.
ആ, പൊയ്ക്കോ.
സാർ, ഞങ്ങൾക്ക് വേറെ മാർഗമില്ല സാർ.
എനിക്കും
ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നൊരു പഴഞ്ചൊല്ലുണ്ട് സാർ.
തോളിലിരുന്ന് ചെവി തിന്നരുതെന്ന് മറ്റൊരു ചൊല്ലുമുണ്ട്. എന്റെ ചെവി തിന്നാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല.
അയ്യോ സാർ, ഞങ്ങൾ ചെവി തീറ്റക്കാരല്ല.
പോകാനാ പറഞ്ഞേ.
ഇതുകൊണ്ടൊന്നും ഞങ്ങൾ തോറ്റുപോവെന്ന് വിചാരിക്കണ്ട.
എന്തൊക്കെയാണ് പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല.
പാവി ചെല്ലുന്നിടം പാതാളം, അത്ര തന്നെ
അതെ, നീ വന്നിട്ടുള്ള എല്ലാ സ്ഥലവും എനിക്ക് പാതാളായിരുന്നു.
ആണല്ലോ. ആ, അന്നത്തെ ആ സർക്കിൾ ഇൻസ്പെക്ടർ അല്ലേ അത്?
ആ,
വാ. Good morning sir.
ആ, ഗുഡ് മോർണിംഗ്.
ആരാണെന്നോ എന്തിനാണെന്നോ ഞാൻ പറഞ്ഞൂടാ സാർ. ദാ ദാ കണ്ടില്ലേ?
ഞാൻ അന്വേഷിക്കാം.
ഞങ്ങൾക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണം സാർ. ചിലപ്പോ അന്നത്തെ മയക്കുമരുന്ന് പിടുത്തത്തിന്റെ പ്രത്യാഘാതമല്ലേ ഇത് എന്നെനിക്ക് സംശയമുണ്ട്.
അന്ന് നിങ്ങളുടെ കയ്യിൽ പെട്ടി തന്ന് ഓടിപ്പോയവരെ പിന്നീട് കണ്ടോ?
എവിടെ കാണാനാ സാറേ, ആകെ ഉണ്ടായിരുന്ന ഒരു ജോലി ഇന്ന് പോയി.
എന്തു പറ്റി?
ഒന്നും പറ്റിയില്ല, പോയി. സാറ് ഞങ്ങൾക്ക് വേണ്ടി MDയോടൊന്ന് സംസാരിക്കാം.
എവിടെയാ ജോലി ചെയ്തിരുന്നേ?
ദാ അവിടെ.
ദാ അവിടെ.
അയ്യോ എന്റെ അമ്മേ! നിർത്ത് നിർത്ത് നിർത്ത്, ഞാൻ പറയുന്നൊന്ന് കേക്ക്. വെറുതെ എന്തിനാ എന്നെ ഇട്ടിങ്ങനെ ഇരിക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കാറ് വിളിച്ചോണ്ടോന്ന് തടിയും എടുക്കണമെന്ന് വിചാരിച്ച് എന്ത് തോന്നിയ ദിവസം കാണിക്കേ?
ആരാടാ അവന്മാര്?
ആര്?
ഏൻ ട്രേഡേഴ്സിൽ താൻ ജോലി വാങ്ങി കൊടുത്തില്ലേ, അവരാരാന്നാ ചോദിച്ചത്?
ഒരാളെന്റെ നാട്ടുകാരനാ.
മറ്റേ
ആ തെണ്ടിനെ എനിക്കറിയില്ല.
താൻ പറയില്ലല്ലേ?
അറിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
അവരാരാണെന്ന് തന്നെ ഞാൻ അറിയിക്കാം.
6 മണി മുതൽ ഞാൻ അവനോട് പറഞ്ഞ പോയി മണ്ണെണ്ണ വാങ്ങിച്ചോണ്ടിരാൻ, കേട്ടില്ല. ഇപ്പൊ വിളിച്ചോണ്ട് കയറി വന്നിരിക്കുന്നു, കട അടച്ചും പോയെന്ന് പറഞ്ഞ്. ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
കടകളൊന്നും അടയ്ക്കാറായില്ലല്ലോ.
അയ്യോ അടച്ചമ്മേ. ആദ്യം എനിക്കും സംശയം ഉണ്ടായിരുന്നു. ഞാൻ പോയി നോക്കി, ഇന്നെന്താണെന്നറിയില്ല, നേരത്തെ എല്ലാ കടകളും അടച്ചു.
ജോലി ഇന്ന് പിരിച്ചു വിട്ടോ?
ഛേ, പിരിച്ചു വിട്ടതൊന്നുമല്ല, യൂണിയൻ പ്രശ്നം. അത് കഴിഞ്ഞ് അവിടെ തന്നെ പ്രൊമോഷനോടെ പെർമനന്റ് ആയിട്ട് കിട്ടും.
അങ്ങനെയല്ലല്ലോ കേട്ടത്.
അതെ, കേട്ടത് വേറെ തരത്തിലായിരിക്കും, പക്ഷെ ഞാൻ പറയുന്ന സത്യം. ഇവിടെ വേറെ ജോലി കിട്ടാൻ പ്രയാസമൊന്നുമില്ലല്ലോ. പക്ഷെ ഞാൻ ഈ മണ്ണെണ്ണ പ്രശ്നത്തിലെ ഞാൻ ഈ കൂട്ടാൻ വെക്കാനുള്ള കായ്കറികളൊക്കെ അരിഞ്ഞു വെച്ചപ്പോഴാ ഈ മണ്ണെണ്ണ സംഭവം ഉണ്ടായത്.
ഇത്രയും വളച്ചിട്ടുന്ന എന്തിനാ? മണ്ണെണ്ണ വേണം, അത്രയല്ലേ ഉള്ളൂ.
നിനക്ക് മനസ്സിലായെങ്കിൽ അതങ്ങ് എടുത്തു കൊടുത്തുകൂടെ?
അത് തന്നെ.
വേറെ ജോലി വല്ലതും നോക്കുന്നുണ്ടോ?
എവിടെ നോക്കാൻ? അയ്യോ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഞാൻ ഈ BCom first class ആണല്ലോ.
MCom first ക്ലാസ്സുകാരെ അവരോട് തെണ്ടി നടക്കുക.
അത് തന്നെ. പക്ഷെ അത് പിന്നെ അത് MCom first class അല്ലേ, ഇത് BCom അല്ലേ, അതിപ്പോ അങ്ങനെയാണല്ലോ. അതെ.
കടയടച്ചൊന്നും ആയിരിക്കില്ല.
അത് നിനക്കെങ്ങനെ അറിയാം?
ആ,
അമ്മേ, ഞാനെന്തൊരു വിഡ്ഢിയാന്ന് ആലോചിക്കുക. സത്യത്തിൽ മണ്ണെണ്ണ വാങ്ങിക്കാനല്ല ഞാൻ വന്നത്. അടച്ചു പോയെന്ന് പറഞ്ഞത് പലചരക്കടയാ. അരിയില്ലാതെ ചോറുണ്ടാക്കാൻ പറ്റുമോ? ഞാൻ അവനോട് 1000 തവണ പറഞ്ഞതാ. ഇവിടെ അരിയുണ്ടോ? രാവിലെ കട തുറന്ന ഉടനെ തിരിച്ചു തരാ.
എടുത്തു കൊടുക്കും മോളെ.
ഞാനെന്തൊരു വിഡ്ഢിയാന്ന് ആലോചിക്കുക.
അപ്പോ മണ്ണെണ്ണ വേണ്ടല്ലോ.
വേണ്ട, അല്ലെങ്കിൽ വേണ്ട. തന്ന സ്ഥിതിക്ക് തിരിച്ചു തരുന്നത് ശരിയല്ലല്ലോ.
എത്ര എത്ര കമ്പനികൾ, എന്തെല്ലാം ജോലികൾ. നമുക്ക് സിനിമയിലോ മറ്റോ ഒന്ന് ട്രൈ ചെയ്താലോ?
ഞാനിത്തിരി സുന്ദരനായതുകൊണ്ട് എനിക്ക് ചിലപ്പോ ചാൻസ് കിട്ടും. പക്ഷെ നിന്റെ കാര്യം വളരെ ബുദ്ധിമുട്ടാ. സിനിമ ചേരണം. എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്കിഷ്ടായി.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞേ.
അതെ, അതാ എനിക്ക് ചിരി വന്നത്. ദേ, എന്നെ വാശി പിടിപ്പിച്ചാലുണ്ടല്ലോ ഞാനൊരു തെണ്ടലങ്ങ് തുടങ്ങും. ഏതെങ്കിലും വിവരം കേട്ടവനൊരു ചാൻസ് തന്നാലേ പിന്നെ നിനക്ക് എന്നെ കാണണമെങ്കിൽ എന്റെ സെക്രട്ടറിയുടെ സമ്മതം വേണ്ടി വരും.
അങ്ങനെ എങ്ങാനും ഒരു സ്ഥിതി വന്നാലേ അപ്പൊ ഞാൻ തൂങ്ങിച്ചാവും.
ആ എങ്കിൽ നീ തൂങ്ങിച്ചാവാൻ ഒരുങ്ങിക്കോ. ഇന്ന് മുതൽ ഞാൻ ശ്രമം തുടങ്ങാൻ പോവുകയാണ്.
എന്നാ പിന്നെ നീ നടന്നോ.
എന്ത് പട്ടിണി കിടന്നാലും നിനക്ക് ഇപ്പോഴും പഴയ സ്വഭാവം തന്നെ.
എടാ, ഇന്നലെ രാത്രി വെട്ടി വിഴുങ്ങിയത് അവള് തന്ന അരിയാ. ഞാൻ ആ കുട്ടിയോട് thanks പറഞ്ഞിട്ട് വരാം.
എന്ത് പണ്ടാരെങ്കിലും ചെയ്യ്. ശേഷം ഭാഗം സ്ക്രീനിൽ.
പോടാ.
കൂട്ടുകാരൻ എങ്ങോട്ടാ? കടയടയ്ക്കുന്നതിന് മുൻപ് മണ്ണെണ്ണ അരിയൊക്കെ വാങ്ങാൻ പറഞ്ഞില്ലേ?
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
മുഖവുരി വേണ്ട,
അതെ അതെ, ഇത്രയും പരിചയമായ സ്ഥിതിക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ ഇവിടെ ഒരു ജോലി കിട്ടാൻ ഏത് വഴിക്ക് നീങ്ങണം?
ദാ ആ വഴിക്ക്.
ആള് വലിയ തമാശക്കാരിയാണല്ലോ. ആദ്യം കണ്ടപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
കണ്ട ഉടനെയുള്ള തമാശയെല്ലാം പറഞ്ഞു തീർക്കണ്ടെന്ന് കരുതിയാ.
അപ്പോ ഞാൻ പറഞ്ഞ കാര്യം, ജോലി കിട്ടാൻ കുട്ടിക്ക് എന്നെ എവിടെയെങ്കിലും ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമോ?
എന്ത് കാര്യം?
ഞാൻ ഈ BCom first class ആയതുകൊണ്ട്.
സത്യത്തിൽ നിങ്ങൾ കോളേജിൽ പഠിച്ചിട്ടുണ്ടോ?
എന്തേ?
അല്ല, ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത പോലെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ BCom first ക്ലാസിന്റെ കാര്യം.
അയ്യോ, എന്റെ അച്ഛനാണ് സത്യം. ഞാൻ BCom first ക്ലാസ്സാ.
സാർ, എക്സ്ക്യൂസ് മീ, அந்த Malayalam film director IVC sir വീടെങ്കെ?
இதோ அங்க.
അല്ല, ആരായത്? സിനിമയെ കാണുന്നത് പോലെ തന്നെ ഉണ്ട്.
നിങ്ങളാരാണ്?
ഞാൻ സീമ ചേച്ചിയുടെ ഒരു ആരാധകനാണ്. അവളുടെ രാവുകൾ ഞാൻ 17 പ്രാവശ്യം കണ്ടു. അതുപോലെ ആരൂഢം, വാർത്ത, അനുബന്ധം, ഇതിലൊക്കെ സീമ ചേച്ചിയുടെ അഭിനയം മനോഹരമായിരുന്നു.
അതുകൊണ്ട്
ശശി സാറില്ലേ?
എന്താ വിശേഷം?
അത് സിനിമയിൽ അഭിനയിക്കാൻ.
മുൻപ് അഭിനയിച്ചിട്ടുണ്ടോ?
അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ അടുത്ത കാലത്ത് ഒരറബിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
സിനിമയിലോ?
സിനിമയിലല്ല, ജീവിതത്തില്. അല്ല, നാടകത്തില്. നാടകത്തില് നാടകത്തിൽ
നാടകത്തിലും ജീവിതത്തിലും ഒക്കെ തുടർന്നിങ്ങ് അഭിനയിച്ചാ പോരെ?
ഒന്ന് ശശി സാറിനോട് പറയോ, അത് എവിടെയുണ്ട്?
ശശിയേട്ടൻ ഭരണിയില്ല.
ഭരണിയില്ല,
ഭരണി സ്റ്റുഡിയോയില്.
Start running action.
കൊല നടത്തിയതിനു ശേഷം പിസ്റ്റൽ ഉപേക്ഷിച്ച് പോകത്തക്ക വിധം ബുദ്ധിയില്ലാത്തവനാണ് ഘാതകനെന്ന് തോന്നുന്നില്ല. അസീസുമായി ഒരു മൽപ്പിടുത്തം നടത്തി
Cut cut. ആ മൂവ്മെന്റ് ഒന്നുകൂടെ സ്ലോ ചെയ്യണം, ഞാൻ ടൈറ്റായിട്ട് ഫോളോ ചെയ്യാം.
ആ
ഓക്കെ ക്യാമറ. ജയറാം, ട്രോളി ഞാൻ പറയാം. ശരി സർ. സോമൻ, ഞാൻ സൂം ബാക്ക് ചെയ്യും.
സാർ.
ജയറാം, ഇൻസ്പെക്ടർ ഇൻക്ലൂഡ് ആകുമ്പം വൈഡ് ചെയ്യണം. Okay sir.
Sir, ഞാൻ വീട്ടിൽ പോയിരുന്നു.
സോമൻ, ഒരു റിഹേഴ്സൽ വേണം.
ഞാൻ
വേണമെന്നില്ല. We will go for a take.
Seema ചേച്ചിയാ പറഞ്ഞത് സാർ ഇവിടെ ഉണ്ടെന്ന്.
എന്ത് വേണം?
അഭിനയിക്കാനൊരു ചെറിയ ചാൻസ്.
അങ്ങോട്ട് മാറി.
ഞാൻ നന്നായിട്ട് അഭിനയിക്കും സാർ.
അഭിനയിച്ചോ?
എന്ത് റോളാണ് സാർ?
സച്ചി, നമുക്ക് നോക്കാം, ബാ.
സാർ ഒന്ന് മാറണോ സാർ? പുതുമുഖങ്ങളെ അവഗണിക്കരുത് സാർ. വരുന്ന കാലത്ത് എല്ലാവരും പുതുമുഖങ്ങളായിരുന്നല്ലോ.
എന്താ ഇത്?
ഗായത്രിയിൽ വരുമ്പോൾ സോമേട്ടൻ ഒരു പുതുമുഖമായിരുന്നല്ലോ. ഒന്ന് പറഞ്ഞു കൊടുക്ക് സാർ.
സമ്മതിച്ചു, ഞങ്ങൾ ഒന്ന് എടുത്തോട്ടെ.
ഇങ്ങോട്ട് വാ, സോമ, നമുക്ക് നോക്കാം.
ആ ശരി, എടുക്കാം.
ജയറാം,
தில்ஜித், ரிஃப்ளெக்டர் சென்டர் பண்ணு. சரி சார். சாஃப்ட் சைட் போடு. சரி.
Start action.
കൊല നടത്തിയതിനു ശേഷം പിസ്റ്റൽ ഉപേക്ഷിച്ചു പോകത്തക്ക വിധം ബുദ്ധിയില്ലാത്തവനാണ് ഘാതകനെന്ന്. എന്താ ഇത്? പിടിച്ച് മാറ്റ്. പിടിച്ചോണ്ട് പോവൂ. തോക്ക് തോക്ക്.
Sir, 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 മതിയായി സാർ, മതിയായി. എവിടെ കണ്ടാലും വെടിവെക്കാനാണ് പോലീസിന്റെ ഉത്തരവ്.
ആരെ വെടിവെക്കാൻ?
എന്നെ തന്നെ. സൈഡിൽ ഒരുവൻ പിസ്റ്റളുമായി എന്റെ പുറകെ ഓടി. ഇത്രയും കാലം ഞാൻ സാറിന് വേണ്ടി പണിയെടുത്തിട്ട് എന്നെ കൊണ്ട് വയ്യ.
വർഗീസേ, ഈ ഒരവസ്ഥയെ വർഗീസും കൂടെ എന്നെ ഉപേക്ഷിച്ചു പോയാൽ. ഗോവയെന്ന് പെരേര വിളിച്ചിരുന്നു. നമ്മൾ ഇന്ന് വരെ ചെയ്തിട്ടുള്ള വെച്ച് ഏറ്റവും വലിയ ബിസിനസ്സുള്ള ഓഫറുണ്ട്. വർഗീസ് കാരണം അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. എത്രയും പെട്ടെന്ന് കഴിയുന്നിടത്തോളം ചരക്കെത്തണം. പെരേരയുടെ ഓഫർ കളയുന്നത് ബുദ്ധിയല്ല.
നമ്മുടെ ബിസിനസ് കേന്ദ്രമായിരുന്ന ഹോട്ടൽ അവൻ മരത്തി, ഓഫീസിലും എത്തി. ഇനി എവിടെയാണ് നമ്മൾ ചരക്ക് സൂക്ഷിക്കുക?
ഒരു പ്രാവശ്യത്തേക്ക് ഇവിടെ വെച്ച് നമുക്ക് ഡീൽ ചെയ്യാം.
ബാലേട്ടാ,
ദാ ശകുനം മുടക്കി നീ എന്നെ കൊല്ലാറിങ്ങിരിക്കുക.
എന്താ ബാലേട്ട ഈ പറയുന്നത്? ഞാൻ ബാലേട്ടന്റെ വീട്ടിലേക്ക് വരികയായിരുന്നു.
വിരോധമില്ല, ഇവിടുന്ന് നേരെ പോയി ഇടത്തോട്ട് തിരിഞ്ഞ ഏഴാമത്തെ വീടാ.
വീട് കാണാനല്ല, എനിക്ക് ബാലേട്ടനോട് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു.
ദാ അന്നത്തെ അടിയുടെ വേദന ഇതുവരെ മാറിയിട്ടില്ല. എന്റെ പൊന്നു ദാസാ, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഇനി നീ എന്നെ തല്ലു കൊള്ളിക്കരുത്. രണ്ട് മക്കളുള്ള ഒരു തന്തയുടെ അപേക്ഷയാണ് മോനെ.
ബാലേട്ടാ, ബാലേട്ടനെ തല്ലു കൊള്ളിച്ചിട്ട് എനിക്ക് എന്ത് ലാഭം? അതെന്താ ബാലേട്ടൻ മനസ്സിലാക്കാത്തത്?
ഓ, മനസ്സിലാക്കിയിടത്തോളം മതിയടോ.
പോരാ, ജോലി തിരിച്ചെടുക്കാൻ
ഞാൻ മുതലാളിയോട് പറയില്ല. പിരിച്ചുവിട്ടതിന് കാരണം എന്തെങ്കിലും കാണുമല്ലോ.
ഒരു കാരണവുമില്ല. സത്യം പറയട്ടെ ബാലേട്ടാ, പട്ടിണിയിലാണ്, മുഴു പട്ടിണി. കണ്ണില്ലാത്തവനും കുഷ്ഠരോഗികൾക്കൊക്കെ പിച്ചെടുത്ത് ജീവിക്കാം. പുതിയ പുരയ്ക്കൽ നാരായണൻകുട്ടി നായരുടെ മകന് തണ്ടും തടിയും ഉണ്ടായിപ്പോയി. അതുകൊണ്ട് ഇറക്കാനും വയ്യ.
ദാസാ, ആ വല്ലതും വാങ്ങിച്ചു കഴിച്ചോ.
കാശ് ചോദിക്കാനല്ല ഞാൻ വന്നത്, ജോലിയുടെ.
ഇനി അയാളുടെ അടുത്ത് പോകാൻ വയ്യ. നമുക്ക് വേറെ എന്തെങ്കിലും അന്വേഷിക്കാം. നീ ഇത് വാങ്ങ്.
വേണ്ട ബാലേട്ടാ,
ഞാനല്ലേ തരുന്നത്.
ഇപ്പൊ വേണ്ട. അത്യാവശ്യം വരികയാണെങ്കിൽ ഞാൻ പിന്നെ വന്ന് വാങ്ങിച്ചോളാം.
പകലൊന്നും കണ്ടില്ല നമ്മ പറഞ്ഞു. തകൃതിയായ തൊഴിലന്വേഷണമായിരിക്കും.
ഏയ് അങ്ങനൊന്നുമില്ല.
എവിടെ മറ്റേ പാർട്ടി?
2 ദിവസമായിട്ട് ഇങ്ങോട്ട് കാണാറില്ല.
എന്നിട്ട് അന്വേഷിച്ചില്ലേ?
കൊച്ചുകുട്ടിയൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ജോലി ഒത്ത് കിട്ടി കാണും.
അപ്പോ വല്ലതും വെച്ചുണ്ടാക്കി കഴിക്കണമെങ്കിൽ എല്ലാം തന്നെത്താൻ ചെയ്യേണ്ടി വരുമല്ലോ.
ആ, അതാ ഇപ്പോ ആകെയുള്ളൊരു ബുദ്ധിമുട്ട്.
പോസ്റ്റ്മാൻ വന്നപ്പോ അമ്മ വാങ്ങി വെച്ചതാ. കുടിലിൽ താമസിക്കുന്ന കുറെ പേര് വെങ്കടേശനെ ഭയന്ന് ഒഴിഞ്ഞു പോയത്രേ.
ആ.
കത്തെവിടുന്നാ? എന്തുണ്ടായി?
ഏയ് ഒന്നുമില്ല, ഒരു ചെറിയ വിശേഷം. എൻ്റെ അമ്മ മരിച്ചുപോയി.